ഹായ് ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മളുടെ വൈകുന്നേരത്തെ ഒരു വീഡിയോ ആണ്. വൈകുന്നേരം എന്നൊക്കെ പറഞ്ഞാൽ ഒരു ആറര ഏഴ് മണി ആ ഒരു സമയമൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ വൈകുന്നേരമായപ്പോൾ നമ്മൾ ഉണ്ട ഉണ്ടാക്കാമെന്നുള്ള പ്ലാനിങ് ആയിരുന്നു. അപ്പോൾ അതിന് വേണ്ടി ഇത് അരിയൊക്കെ എടുത്ത് വറുക്കുന്നുണ്ട് കേട്ടോ. നമ്മളിവിടെ ഒന്നര ഗ്ലാസ് അരിയോളാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത് അരി ഇത് ഈ ഒരു പരുവത്തിലായിട്ട് വറുത്ത് വരുമ്പോൾ നമുക്കിത് ഓഫാക്കിയിട്ട് തണിയാൻ വേണ്ടി വെക്കാവേ. ഈ ഒരു സമയത്ത് തന്നെ നമ്മൾ വെല്ലവും കൂടി ഉരുക്കിയെടുക്കണം. ഈ ഒരു സമയത്ത് അമ്മ ഇത് മാങ്ങ മുറിച്ച് തന്നിട്ടുണ്ട്. അപ്പോൾ അതിനിടയ്ക്ക് ഒരു കഷ്ണം മാങ്ങയും തിന്നു. പിന്നെ ഇത് നമുക്ക് നമുക്ക് ഉണ്ട ഉണ്ടാക്കേണ്ട തേങ്ങ ചിരവി എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് അതിനിടയ്ക്ക് വന്നിട്ട് ഒരാൾ എന്നെ അമ്മ അമ്മ എന്ന് പറഞ്ഞിട്ട് എന്നെ വിളിച്ച് കൊണ്ടുപോകാൻ വേണ്ടി വന്നതാണ് കേട്ടോ. എന്തെങ്കിലും എടുക്കാനോ എന്തെങ്കിലും എന്ത് എടുത്തു കൊടുക്കാനോ അങ്ങനത്തെ എന്തെങ്കിലും ആവശ്യമുണ്ടോ അതിനു വേണ്ടി വിളിക്കാൻ വരുന്നത് കേട്ടോ. അങ്ങനെ ഇത് നമ്മൾ തേങ്ങയൊക്കെ ചിരവി വെക്കുമ്പോഴത്തേക്ക് അമ്മ അപ്പോൾ അവിടുന്ന് സൈഡിൽ നിന്ന് ഉപ്പുമാവ് ഉണ്ടാക്കുകയാണ്. പിന്നെ നമ്മളെ തരി ഉപ്പുമാവുണ്ടല്ലോ, അതിന് വേണ്ടിയിട്ട് നമ്മളെ പാത്രം അടുപ്പത്ത് വെച്ചതിന് ശേഷം വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുകും ഉഴുന്നും കൂടിയിട്ട് നമ്മളൊന്ന് പൊട്ടിച്ചെടുക്കുക. എന്നിട്ട് അതിൻ്റെ അകത്തേക്ക് ഇഞ്ചി, സവാള, ഒരു കഷ്ണം ക്യാരറ്റ് ഒരു ചോപ്പ് ചെയ്തതും കൂടി ഇട്ടിട്ട് നമുക്ക് പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നമുക്കിത് ഇതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. കുറച്ചൊന്ന് വഴറ്റിയെടുക്കുക. എന്നിട്ട് അതിനകത്തേക്ക് നമ്മളെ പച്ചമുളക് കേട്ടോ, അല്ല നമ്മളിവിടെ കാന്താരിയാണ് യൂസ് ചെയ്തിട്ടുള്ളത്, അതും കൂടി ഇട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഇനി നമുക്ക് അതിൻ്റെ അകത്തേക്ക് ആവശ്യമുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതുപോലെ തന്നെ നമ്മൾ കുറച്ച് പാലും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. ആരൊക്കെ ഉണ്ടോ ഇതുപോലെ പാല് ആഡ് ചെയ്തിട്ട് ഉപ്പുമാവാക്കുന്നത് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇങ്ങനെ പാൽ ആഡ് ചെയ്യാറില്ലെങ്കിൽ ഒന്ന് പാൽ ആഡ് ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് ഉപ്പുമാവ് ഉണ്ടാക്കി വെക്കണം. പിന്നെ നമുക്ക് ഇതിലേക്ക് ആവശ്യമുള്ള നെയ്യും കൂടി നമ്മൾ എഴുതുന്നുണ്ട് ആഡ് ചെയ്യുന്നുണ്ട്. കാരണം നെയ്യും കൂടി ആഡ് ചെയ്യുമ്പോൾ ഇതിൻ്റെ ശരിയായൊരു ടേസ്റ്റ് നമുക്ക് ഇതിലേക്ക് വരുന്നത് കേട്ടോ. അങ്ങനെ നെയ്യും കൂടി ആഡ് ചെയ്തിട്ട് നമുക്ക് ഇത് ഇതിൻ്റെ ആവശ്യമുള്ള ഇത് നമുക്കിങ്ങനെ നമ്മൾ വറുത്ത് വെച്ച തരി ഇതിൻ്റെ അകത്തേക്ക് ആഡ് ചെയ്യണം കേട്ടോ. ഇതിൻ്റെ തരി വറുത്തേക്കുന്നത് ഞാൻ കാണിക്കുന്നില്ല, ഇത് ഓൾറെഡി നമ്മൾ വറുത്ത് വെച്ചിട്ടാണ് ഉണ്ടായിരുന്നത്. അങ്ങനെ വറുത്ത് വെച്ച തരി നമുക്ക് കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ഇതിൽ ആഡ് ചെയ്യാം. എല്ലാം ഒരുമിച്ചിട്ട് കഴിഞ്ഞാൽ അപ്പാട് ഫുള്ള് കട്ട പിടിച്ച് പോവുക. ഇതുപോലെ ഇതുണ്ട് കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ഒരു കൈ കൊണ്ട് നമ്മൾ ഇളക്കിയെടുക്കുക. അപ്പോൾ അടുത്ത കൈ കൊണ്ട് നമുക്ക് കുറച്ച് കുറച്ചിങ്ങനെ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലെ കട്ടൊന്നും പിടിക്കാണ്ട് നമുക്ക് വേഗം ആയി കിട്ടുവേ. ഇത് അല്ലെങ്കിൽ നിങ്ങൾക്ക് ആരെങ്കിലും ഹെൽപ്പ് ഇങ്ങനെ ഉണ്ടെങ്കിൽ ഒരാൾ ഇളക്കിക്കൊണ്ട് നിൽക്കുക, ഒരാൾ നമുക്ക് ഈ ഒരു പൊടി തരി ഇതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ ഈ ഉപ്പുമാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അത് നമ്മൾ സൈഡിലോട്ട് മാറ്റി വെച്ചിട്ട് നമ്മൾ നേരത്തെ ആക്കിയ ഉണ്ടയുണ്ടല്ലോ, അത് വീണ്ടും അതിൻ്റെ ഇതാക്കുക കേട്ടോ. അതിലേക്ക് നമ്മൾ അരിപ്പൊടി ആക്കാൻ വേണ്ടി നമ്മൾ നേരത്തെ അരി വറുത്ത് വെച്ചതും കുറച്ച് ഏലക്കായിട്ടും കൂടി നമ്മൾ പൊടിച്ചെടുത്തിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഒരു ജാറിൽ കുറച്ച് തേങ്ങയും വെല്ലം ഉരുക്കി വെച്ചത് കേട്ടോ. വെല്ലം ഉരുക്കിയിട്ട് വെച്ചിട്ട് കുറച്ച് സമയമാകുമ്പോഴത്തേക്ക് ഇങ്ങനെ കട്ടിയായി പോയേ. തണിയുമ്പോൾ തന്നെ ഒന്ന് കട്ടിയായി പോയിട്ടുണ്ട്. അതുകൊണ്ട് കേട്ടോ ഈ സ്പൂണിലൊക്കെ നമ്മളിങ്ങനെ കോരിയെടുക്കുന്നത്. എന്നിട്ട് അതിനാവശ്യമുള്ള ഇത് നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് അത് അരച്ചതിന് ശേഷം അതിനകത്ത് നമ്മൾ നേരത്തെ വറുത്ത് വെച്ച് പൊടിച്ച് വെച്ച കുറച്ച് അരിപ്പൊടിയും കൂടി ആഡ് ചെയ്തിട്ട് ദേ ഇതേപോലെ നമുക്ക് ആക്കിയെടുക്കാം കേട്ടോ. എന്നിട്ട് ബാക്കി വരുന്ന അരിപ്പൊടിൻ്റെ അകത്തേക്ക് ഇട്ടിട്ട് നമ്മൾ നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുത്തിട്ട് ദേ ഇങ്ങനെ ഒന്ന് ആക്കിയെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ആവശ്യാനുസരണം ഉണ്ടയാക്കി എടുക്കാവേ. ഇതിപ്പം നമുക്കിവിടെ കുറച്ച് തേങ്ങയൊന്ന് കുറച്ച് അധികമായതുകൊണ്ട് ഭയങ്കര സോഫ്റ്റ് ഇതാണ് ആയിട്ടായിട്ടുള്ളത്. അപ്പോൾ ഇത് നമുക്ക് പിറ്റേ ദിവസത്തേക്ക് വെച്ചാലുണ്ട് നല്ല കറക്റ്റായിട്ടുള്ള ഉണ്ടയായി നമുക്ക് കിട്ടും. അങ്ങനെ ഇത് ഞാൻ ത്രിതുമൊക്കെ കൊടുക്കാനായിട്ട് കളിക്കുകയാണ്. അപ്പോൾ ആദ്യം ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് വായിൽ ടച്ച് ചെയ്തപ്പോൾ പിന്നെ മൂപ്പർക്ക് മനസ്സിലായി. അപ്പോൾ പിന്നെ മൂപ്പർ കഴിക്കുന്നില്ല കേട്ടോ. അപ്പോൾ അമ്മ ഇതെങ്ങനെയൊന്ന് കൊടുത്ത് വായിലാക്കിയിട്ടുണ്ട്. അതിതേ അപാടെ അവിടെ തുപ്പിക്കളഞ്ഞു കേട്ടോ. കാരണം മൂപ്പർക്ക് മധുരം വലിയ ഇഷ്ടമല്ല കേട്ടോ. ഓ നമ്മൾ മധുരത്തിൻ്റെ എന്ത് കൊടുത്തിട്ടുണ്ടെങ്കിലും ജസ്റ്റ് ഒന്ന് വായിലാക്കിയിട്ട് അപ്പാട് പോയി കളയാം. മധുരം അങ്ങനെയൊന്നും കഴിക്കത്തില്ല കേട്ടോ. നമ്മൾ അടിപൊളി ഇത് ഉണ്ട് ഇത് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ആ ഇപ്പം തന്നെ ഞാനൊരു ഉണ്ട എടുത്ത് കഴിച്ചു കേട്ടോ. ഉപ്പുമാവൊക്കെ പിന്നെ കഴിക്കാം, ഇനിയൊരു ഉണ്ട കഴിക്കാമെന്ന് വെച്ചിട്ട് ഞാനെന്ത് ചെയ്തു, ഉപ്പ് ഉണ്ട എടുത്ത് കഴിച്ചു കേട്ടോ. ബാക്കി ഉണ്ടാക്കുക അവിടെ തന്നെ വെച്ച് നമ്മൾ എല്ലാവരും ഓരോ ഉണ്ട കഴിച്ചിട്ട് ബാക്കി അവിടെ തന്നെ വെച്ചു കേട്ടോ. നാളെ ആകുമ്പോഴത്തേക്കും ഈ ഒരു സോഫ്റ്റ്നെസ്സൊക്കെ മാറുന്നത് കുറച്ച് ഹാർഡാവുക. അപ്പോൾ നല്ല ടേസ്റ്റായിരിക്കും. ഞാനിത് ഉണ്ട തിന്നുന്ന സമയത്ത് അച്ഛൻ ഉപ്പുമാവാട്ടോ കഴിച്ചത്. എന്താണെന്ന് വെച്ചാൽ ഈവനിങ് ആ ഒരു ടൈമിൽ നമ്മൾ ഇതാണല്ലോ. പിന്നെ എൻ്റെ രാത്രിയത്തെ ഡിന്നറും കൂടി ഈ ഒരു ഉപ്പുമാവാണ് കേട്ടോ. അങ്ങനെ ഇത് ഉപ്പുമാവൊക്കെ കഴിച്ച് കഴിഞ്ഞു. അച്ചാച്ചനും മോളും കൂടിയിട്ട് ഭയങ്കര ഡാൻസാട്ടോ. അച്ഛൻ വന്നു കഴിഞ്ഞാൽ പിന്നെ ആച്ചാ ആച്ചാ എന്ന് അച്ചാച്ചനെ വിളിക്കുന്ന മൂപ്പറ്. അപ്പോൾ ആച്ച ആച്ചാന്ന് പറഞ്ഞിട്ട് വയത്തിന് പോയി കേട്ടോ. അച്ഛൻ വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മളൊന്നും വേണ്ടി വരില്ല കുറേ സമയത്തേക്ക്. അതെ രണ്ടാളും കൂടി നല്ലോണം തുള്ളി കളിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞിതാ ബലൂണൊക്കെ എടുത്ത് കളിക്കുകയാണ്. ഈ ബലൂണ് കുറേ മാസങ്ങളായതുകൊണ്ട് ഇതിൻ്റെ കാറ്റ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കഴിഞ്ഞു പോവുക. അപ്പം ഞാൻ എടുത്ത് കളിക്കുമ്പോൾ ഞാൻ പറഞ്ഞു, തൃതീയ അമ്മക്ക് കൊണ്ടുത്താ, അമ്മ വീർപ്പിച്ച് തരാമെന്ന് പറഞ്ഞിട്ട് എനിക്ക് എടുത്ത് കൊടുത്തിരുന്നു കേട്ടോ. ഇത് പിന്നെ ലാസ്റ്റ് എൻ്റെ ശ്വാസങ്ങളെല്ലാം ഞാനതിൽ ഉന്തിക്കയറ്റിയത് അതിന് ഞാൻ വീർപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് ജസ്റ്റ് ഒന്ന് പുതിയ തന്നെ അതിങ്ങനെ വീർത്ത് വരിക. കുറച്ച് സമയം കഴിഞ്ഞാൽ അതിൻ്റെ കാറ്റ് പിന്നെയും അഴിഞ്ഞു പോകും. ഒരു ദിവസം നിൽക്കും. അപ്പോൾ ഇത് അതിങ്ങനെ വീർപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. മുപ്പർ അതും എടുത്തിട്ട് അച്ചാച്ചന് കൊണ്ട് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെയൊക്കെ കേട്ടോ വൈകുന്നേരം ഇങ്ങനെ ഓരോന്നിങ്ങനെ കാണാം. കുറച്ച് സമയം കൂടി കഴിഞ്ഞാൽ ഓരോ ടൈമിലുണ്ടല്ലോ ഫുള്ള് ടോയ്സും അവിടെ നിരത്തി വെക്കും. എന്നിട്ട് മൂപ്പർ മൂപ്പറ പാട്ടിന് പോവുക. ഇനിയിപ്പോൾ ഇത് അടുത്ത ബലൂണും കൂടി എടുത്തിട്ട് അമ്മക്ക് കൊണ്ടുത്തരാമെന്ന് പറയുന്നുണ്ട് ഞാൻ. അപ്പോൾ ഇത് വീണ്ടും എടുത്തിട്ട് കൊണ്ടുത്തരും. അത് പക്ഷേ അതൊരു ചെറിയ ബലൂണാണ്. അത് ഒരു ഒരു ഊതൽ ഊതുമ്പോഴത്തേക്ക് അത് വീർത്ത് വരിക. അത് വാങ്ങിച്ച അന്നിൻ്റെ മുതലേ അങ്ങനെയാണ്. അതിന് വാങ്ങിച്ച നമ്മൾ വീർത്താൽ കാറ്റുണ്ടാവും, പിറ്റേന്നാകുമ്പോഴത്തേക്ക് അപ്പാടും അത് കാറ്റ് ചെയ്യും. വേണ്ടോ, ഒറ്റ ഊതലാകുമ്പോഴത്തേക്ക് വീർത്ത് ഫുൾ ടൈറ്റായി നിൽക്കുക. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു നമ്മൾ ഉപ്മാവും ഇത് കൊടുത്തു. തൃതിയുടെ ഉപ്മാവ് കേട്ടോ. തൃതിയക്ക് രാത്രി ഞാൻ ഉപ്മാവാണ് കൊടുത്തത്. സാധാരണ വേറെ എന്തെങ്കിലും ചോറൊക്കെ കൊടുക്കുമായിരുന്നു. ഉപ്മാവുള്ളത് കൊണ്ട് ഉപ്മാവൊക്കെ കൊടുത്തു. നല്ല ഇഷ്ടമായി കേട്ടോ മൂപ്പർക്ക്. മൂപ്പർ നല്ലോണം കഴിച്ചു. അങ്ങനെ ഞാനും കഴിച്ചു കേട്ടോ. ഉപ്മാവും ഒരു പൊരിച്ചയുടെ ചെറിയ കഷ്ണം കൂടി കഴിച്ചു. പിന്നെ അച്ചാച്ചനും മോളും കൂടി ബോളൊക്കെ കളിക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ബായ്.